അവൻ ക്രിസ്മസിന്റെ തന്നെ ഘാതകനാകാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഹെറോദേസ് ഇന്നും ഒരു ദാരുണ കഥാപാത്രമായി നമ്മുടെ മുമ്പിൽ നിൽക്കാൻ ഇടവന്നത്. അവൻ പുരോഹിതന്മാരെ നിയമജ്ഞന്മാരെ വിളിച്ചുകൂട്ടി തന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നത് ദൈവത്തെ അറിയാനോ അന്വേഷിക്കാനോ അല്ല, മറിച്ച് ദൈവത്തെ നിഷേധിക്കാനാണ് എന്നുള്ള അവന്റെ പ്രാകൃത സ്വഭാവം നമുക്ക് വെളിവാക്കി തന്നു. അറിവ് അഹന്ത ജനിപ്പിച്ചപ്പോൾ തനിക്കും ദൈവത്തെ ആരാധിക്കണമെന്ന പച്ചക്കള്ളം പറഞ്ഞ ദൈവ വിരോധിയായിരുന്നു ഹെറോദോസ്. അവൻ ദൈവികതയെ തകർക്കാൻ ഗൂഢമായ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നു. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുമ്പോൾ.